ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ പനീർ മസാലക്കറി റെഡിയാക്കാൻ പോവാണ്. അപ്പം ഞങ്ങളിത് ആദ്യമായിട്ട് കഴിക്കുന്നത് ഒരു ഹോട്ടലിൽ പോയിട്ടാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇത് പ്രാവശ്യം വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. ഞങ്ങൾ ഇതുവരെ പനീർ പനീർ കൊണ്ട് ഇതുവരെ വീട്ടിൽ കറിയൊന്നും ഉണ്ടാക്കി നോക്കിയിട്ടില്ല. പനീർ ഡെസേർട്ട് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്, അതപ്പം എല്ലാവരും കണ്ടു നോക്കാം. പിന്നെ ഞങ്ങൾ പനീർ മസാലക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ഉണ്ടാക്കി നോക്കിയാലോ. ചപ്പാത്തിയുടെ കൂടിയാണെന്ന് ഹോട്ടലിൽ പോയി ഇപ്പം കഴിച്ചത്. അപ്പം ഞങ്ങൾ ഇപ്രാവശ്യം നൂൽപുട്ട് ഇവിടെ ഉണ്ടാക്കിയിട്ട് നൂൽപുട്ടിൻ്റെ കൂടെ പനീർ മസാലക്കറിയാണ് കഴിച്ചു നോക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് കറി ഉണ്ടാക്കാം.
അതന്നെ, ഹോട്ടലിൻ്റെ അത്രയും ടേസ്റ്റ് ഉണ്ടാവോന്നറിയില്ല, പക്ഷേ നമുക്കൊരു ഐഡിയ വെച്ച് റെഡിയാക്കാം.
ആ യെസ്,
നൂറ് ഗ്രാം പനീർ എടുത്തിട്ടാണ് കേട്ടോ പനീർ മസാലക്കറി റെഡിയാക്കുന്നത്. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഇത് റെഡി ആവോ ടേസ്റ്റ് ഉണ്ടാവോ എന്നൊന്നും അറിയില്ല. ഹോട്ടലിൽ നിന്ന് കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടായെന്ന് വെച്ചിട്ട് ഇവിടെ ഞങ്ങൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവോ എന്തോന്നൊന്നും അറിയില്ല. അതുകൊണ്ട് ഞങ്ങൾ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ചെറിയ പീസ് പനീറാണ് കേട്ടോ. ആദ്യം പനീർ ഫ്രൈ ചെയ്തെടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മുഴുവൻ വേണ്ട, ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി, കുറച്ചല്ലേ ഉള്ളൂ. ഒരു പിഞ്ച് ഉപ്പ് ഇടാം കേട്ടോ, കുറച്ച്, ഒരു തരി ഉപ്പ്. അര ടീസ്പൂൺ കോൺഫ്ലോറും കൂടി ഇടാം. നല്ല പോലെ മിക്സ് ചെയ്യാം കേട്ടോ. എന്താവോ എന്തോ അല്ല മുത്തൂസേ,
അതന്നെ
കടയിൽ നിന്ന് കഴിച്ചപ്പോൾ എന്തൊരു ടേസ്റ്റ് ആയിരുന്നു ഫ്രണ്ട്സ്.
നല്ല ടേസ്റ്റ് ഉണ്ടായി ഫ്രണ്ട്സ്.
ഇനി മസാല പുരട്ടി വെച്ച പനീർ നമുക്കൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. അതിനായി ഒരു പാൻ വെച്ചിട്ടുണ്ട്, അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത്രയും ബട്ടർ ഇടാം. ഇനി മസാല പുരട്ടിയ പനീർ ഇടാം. കുറച്ച് പനീർ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി കറി ടേസ്റ്റ് ഉണ്ടായാൽ
വീണ്ടും വാങ്ങിച്ച് ട്രൈ ചെയ്യാം.
പോരായി വരും മുത്തേ.
നല്ല മണം
നല്ല സ്മെല്ലുണ്ട് അല്ലേ?
ഇട്ടുള്ളൂ.
അത് ബട്ടറിലല്ലേ വറുക്കുന്നേ, അതാണ്. ബട്ടർ ഇല്ലെങ്കിൽ വെളിച്ചെണ്ണയിലായാലും മതി കേട്ടോ ഫ്രണ്ട്സ്. ബട്ടർ വേണമെന്ന് നിർബന്ധമില്ല,
ബട്ടറിലാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും
ടേസ്റ്റ് ഉണ്ടാവും. അതന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി, ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട കേട്ടോ.
ഫ്രണ്ട്സ്. ഇന്നത്തെ ഈ സൺഡേ അമ്മ എടുത്തു കേട്ടോ. പൊതുവെ ഞാനാണ്,
മുത്തൂസാണ് പൊതുവെ ചെറിയ ചെറിയ പാചകങ്ങളൊക്കെ മുത്തൂസാണ് സൺഡേയിൽ ചെയ്യാറ്. ഇന്ന് ഞാനാണ് കേട്ടോ ചെയ്യുന്നത്. പനീർ മസാലക്കറി അല്ലേ, ഇത്തിരി നല്ല സൂപ്പറായിട്ട് വെക്കാന്ന് വെച്ചു.
ഓ ഞാനും വലിയ ഷെഫൊക്കെ തന്നെയാണ് കേട്ടോ ഫ്രണ്ട്സ്.
രണ്ട് പേർക്ക് കഴിക്കാനുള്ള കറിയാണ് കേട്ടോ റെഡിയാക്കുന്നത്. ചായക്ക് നൂൽപുട്ട് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ നൂൽപുട്ടിൻ്റെ കൂടെ കഴിക്കും ചെയ്യാം. പനീർ മസാലക്കറി നമുക്ക് ഫസ്റ്റ് ട്രൈ ചെയ്യും ചെയ്യാം എന്ന് കരുതി.
Multi use multi use.
Paneer ഇതുപോലെ വറുത്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, പക്ഷെ വറുത്താണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ആവും. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ വറുത്താല്. അപ്പൊ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് വേറെ ബൗളിലേക്ക് മാറ്റാം. വേറെ ബൗളിലിടാം. ഇനി ഈ പാൻ തന്നെ നമുക്ക് അടുപ്പത്ത് വെക്കാം. ഇതിലേക്ക് കുറച്ച് ബട്ടറും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ.
അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുക. ഇതിലേക്ക് കുറച്ച് പെരിഞ്ജീരകം ഇടാം. നൂറ് ഗ്രാം പനീറല്ലേ ഉള്ളൂ, അപ്പൊ ഇത്രയും പെരിഞ്ജീരകം മതി. ഒരു മണത്തിന് കേട്ടോ. ഇതൊന്ന് മൊരിയട്ടെ പെരിഞ്ജീരകം. പെരിഞ്ജീരകം മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരു പച്ചമുളക് അരിഞ്ഞതിടാം. പച്ചമുളക് ഒരെണ്ണേ ഇടുന്നുള്ളൂ കേട്ടോ, എരിവോ അധികം ആയാലും മുത്തൂസ് കഴിക്കില്ല.
യെസ്
പിന്നെ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് മൊരിയട്ടെ. ആദ്യമായിട്ട് ചെയ്യുന്ന കാരണം ഇത് എന്താവും എന്നുള്ളൊരു ക്യൂരിയോസിറ്റി വല്ലാണ്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്.
യെസ്
ഇഞ്ചി വെളുത്തുള്ളി മൊരിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സബോള പൊടിയായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ആവശ്യമായ ഒരു പിഞ്ചുപ്പ് ഇടാം കേട്ടോ. അപ്പൊ സബോള വേഗം വഴണ്ട് കിട്ടും. സബോള നല്ലോണം വഴണ്ട് വരണം കേട്ടോ. നല്ല ബ്രൗൺ നിറമാവുന്നവരെ ഇളക്കി കൊടുക്കണം. അപ്പോഴാണ് മസാലക്കറിക്ക് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതിപ്പോ ഈ പനീർ മസാലക്കറി ഞങ്ങൾ ഫസ്റ്റ് ടൈം ആയാലും ഏത് മസാലക്കറി വെക്കായാലും സബോള നന്നായി വഴണ്ടാലാണ് മസാലക്കറിക്ക് കൂടുതൽ ടേസ്റ്റ് കേട്ടോ ഫ്രണ്ട്സ്. സബോള നല്ല ബ്രൗൺ കളറായിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഇനി മസാലകൾ ചേർക്കാം. മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി ഇടാം കേട്ടോ. അര ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്, അത് എരിവിനനുസരിച്ച് ഇടാം കേട്ടോ. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കാം. അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇടുന്നുണ്ട്. നല്ല കളർ കിട്ടാനാ, നല്ല ഭംഗി ഉണ്ടാവാൻ. ഹോട്ടലിലത്തെ പോലെ ഭംഗിക്കില്ല മൊത്തേ.
അതെ,
ഇതെല്ലാം കൂടെ ഇനി നല്ല പോലെ മിക്സ് ചെയ്യാം. പൊടികളുടെ ഒക്കെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇടാം കേട്ടോ. മഞ്ഞൾപ്പൊടി ഇടാൻ ഞാൻ എല്ലാ കറിയിലും മറക്കും കേട്ടോ. ലാസ്റ്റ് കറിക്ക് കളർ കാണാണ്ടാവുമ്പോഴാണ് മഞ്ഞ
മഞ്ഞപ്പൊടി ഇട്ടില്ല നമ്മ പറയാറ്.
അതന്നെ. പൊടികളുടെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്, നല്ല വറവായിട്ടുണ്ട് പൊടികളൊക്കെ. ഇനി ഇതിലേക്ക് ആറ് കാഷ്യൂനട്ട് ചെറിയ ചൂടുവെള്ളത്തിൽ ഇട്ടതും പിന്നെ ഒരു തക്കാളിയുടെ ഹാഫും കൂടെ നല്ല പോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇതിലൊഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. തക്കാളിയുടെ പച്ചമണം ഒന്ന് മാറട്ടെ കേട്ടോ. ഇളക്കി കൊടുക്കുക ഇങ്ങനെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ഇനി കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടി ഇടാം കേട്ടോ. മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഇങ്ങനെ വറക്കുമ്പോൾ വെള്ളം കുറവാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് തക്കാളി ഒന്ന് വേവാനുള്ള വെള്ളം. ഈ സമയത്ത് ഗ്രേവിയിൽ ഉപ്പ് നോക്കിയിട്ട് അതിൽ ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതിൽ ഉപ്പ് കുറവാണ്, അപ്പം ഞാൻ കുറച്ച് ഉപ്പ് ഇടുന്നുണ്ട്. ഇപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പനീർ ഇട്ട് കൊടുക്കാം. മിക്സ് ചെയ്യാം. ഓക്കെ, നല്ല മണം വരുന്നുണ്ട് കേട്ടോ ഫ്രണ്ട്സ്.
വിശക്കണു.
മുത്തൂസിന് വിശക്കുന്നു കേട്ടോ. നൂൽപുട്ട് ഉണ്ടാക്കണം കേട്ടോ ഫ്രണ്ട്സ്. കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. സബോളയൊക്കെ വാട്ടുമ്പോൾ വേപ്പില ഇടുന്നത് നല്ലതാണ്, പക്ഷെ ഞാൻ അപ്പിടാൻ മറന്നു പോയി കേട്ടോ ഫ്രണ്ട്സ്. പനീർ ഇതിലിട്ട് മസാലയിലിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇതുപോലെ വെക്കണം കേട്ടോ, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട്. പനീർ ഇട്ടപ്പോൾ ഗ്രേവിയൊക്കെ ഒന്ന് നന്നായി തിക്കായിട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിത് ഒന്ന് ലൂസാക്കി എടുക്കാം. അല്ലെങ്കിൽ നമ്മൾ നൂൽപുട്ട് റെഡിയാക്കി കഴിക്കാൻ നേരത്തെ ആകുമ്പോഴേക്കും നല്ല തിക്കാവും കേട്ടോ ചൂടാറുമ്പോഴേക്കും. അപ്പോൾ ഇത്തിരി ലൂസായിട്ട് വേണം ഇതിരിക്കാനായിട്ട്. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ.
എന്നിട്ട് ഇതൊന്ന് നന്നായി വെള്ളം തിളച്ചൊന്ന് ചൂടാവട്ടെ കേട്ടോ. അപ്പോഴാണ് ഗ്രേവി നല്ല ലൂസായിട്ടിരിക്കുള്ളൂ. ഇനി നമ്മൾ ഉണ്ടാക്കുമ്പോൾ വെള്ളത്തിൻ്റെ അളവ് നമുക്ക് കറക്റ്റ് അറിയാം. ആ ഗ്രേവി സബോളയൊക്കെ വഴണ്ടി വരുമ്പോൾ മസാലയൊക്കെ ഇട്ടിട്ട് നമുക്ക് അപ്പത്തിലധികം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ അപ്പം കുറച്ച് വെള്ളമാണ് ഒഴിച്ചത്. ആഹാ, നല്ല ഗ്രേവി ആയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ ഫ്രണ്ട്സ് കാണാൻ. ഇനി ടേസ്റ്റാണ് നോക്കേണ്ടത്.
യെസ്
അപ്പൊ നമ്മുടെ മസാലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി നൂൽപുട്ട് ഉണ്ടാക്കാം. അപ്പൊ ഇതാണ് മസാലക്കറി. കുറച്ചുള്ളൂ കേട്ടോ മുത്തേ. പനീർ മസാലക്കറിയുടെ കൂടെ കൂട്ടി കഴിക്കാനുള്ള നൂലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നൂൽപുട്ട് വാവ്, കണ്ടോ, നല്ല ആവി പറക്കുന്ന നൂൽപുട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ചായ വെക്കാം കേട്ടോ. അപ്പൊ ചായയും തിളച്ചിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പൊ ചായയിലിട്ടിട്ട് ഒരു രണ്ട് സെക്കൻഡ് നേരം ഇത് അടച്ചു വെക്കുക. അപ്പൊ നല്ല ചായ ആയിട്ട് കിട്ടും കേട്ടോ. മുത്തൂസ് ഇവിടെ അക്ഷമയായിട്ട് നിൽക്കുകയാണ് കേട്ടോ പനീർ മസാല കറി കൂട്ടി നൂൽപുട്ട് കഴിക്കാനായിട്ട്.
യെസ്
നൂൽപുട്ട് ഏ മൂന്ന് മണിയുണ്ട് കേട്ടോ.
ലാസ്റ്റ് തന്നെ പൊടി എടുത്തിട്ട് മറ്റേ മണിപ്പുട്ടിന്റെ പോലെ ആക്കും. ഇത് എൻ്റെ ഷേപ്പാണ് കേട്ടോ
മുത്തൂസാക്കിയ ഷേപ്പാണ്. ലാസ്റ്റ് മൂന്ന് മണിയുണ്ട്.
ഫ്രണ്ട്സ്. അപ്പം ഞാൻ നൂൽപുട്ട് കഴിച്ചു നോക്കാൻ പോവാണ് വിത്ത് പനീർ മസാല കറി.
ആ എന്ത് രസാ മസാലക്കറി കാണാനും
കാണാൻ കഴിക്കാനെന്ന് പറയാൻ വരട്ടെ കേട്ടോ.
ഓ കഴിക്കാനൊന്നും പറയാൻ വരട്ടെ എന്നാണ് മുത്തൂസ് പറയുന്നേ. വാവ്,
ഫ്രണ്ട്സ്, അപ്പം ഞാൻ കഴിച്ചു നോക്കാൻ പോവാണ് കേട്ടോ.
ഓ അടിപൊളിയാ. ഓക്കെ, ഞാൻ കഴിച്ചോക്കട്ടെ കേട്ടോ ഫ്രണ്ട്സ്. ഫസ്റ്റ് ടൈം ആയ കാരണമാണ് ഇത്ര. എങ്ങനെയുണ്ട്? നല്ല സ്മെല്ലാണ് കേട്ടോ ഫ്രണ്ട്സ്. കഴിക്കട്ടെ. എരിവുണ്ട്, എരിവുള്ള കാരണം എനിക്ക് കൂടുതൽ ടേസ്റ്റ് തോന്നണം.
തീരെ പറ്റണില്ല.
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി ഫ്രണ്ട്സ്. അപ്പൊ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കട്ടെ. നമ്മൾ ഹോട്ടലിൽ കഴിച്ച അത്ര അങ്ങോട്ട് ആയില്ല എന്ന് തോന്നുന്നുണ്ട് അല്ലേ?
ഏയ്
അതെന്തോ അവരെന്താണ് അവ ആഡ് ചെയ്യുന്നത്,
അത്രയ്ക്ക് എത്തിയില്ലെങ്കിലും ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ട്. അപ്പൊ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. അടിപൊളി ടേസ്റ്റാണ്. നൂൽപുട്ടിനൊക്കെ ചപ്പാത്തിക്കൊക്കെ ആണെങ്കിൽ അടിപൊളി അല്ലേ?
യെസ്.
നൂൽപുട്ടിനും അടിപൊളിയാണ്. അപ്പൊ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാം. ബൈ.
ടാറ്റാ.